ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിന്ന് തയ്യാറാക്കുന്നത് വടദോശയാണ്. അപ്പം നമുക്കതങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. വടദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പം അര കപ്പ് മെഷറിംഗ് കപ്പിൻ്റെ അര കപ്പിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്ത് ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉഴുന്നിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടി ഒരു ആറ് മണിക്കൂർ മാറ്റി വെക്കാം. ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാമേ. ആറ് മണിക്കൂറിന് ശേഷം ദാ ഉഴുന്നെല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം.
ഇത് ഉഴുന്നെല്ലാം ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് മാത്രമേ ഉഴുന്നെടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് അത് മൊത്തമായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ കൂടുതൽ ഉഴുന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട് ശ്രമിക്കണേ, ഇല്ലെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാം ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കട്ടെ. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് വെള്ളം വേണം ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ. വെള്ളമില്ലെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നോർമൽ വാട്ടർ ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിതിനകത്തോട്ട് ചേർക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തരികളൊന്നും ഇല്ലാതെ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനേ. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന ഉഴുന്നെല്ലാം എന്താ ഞാൻ നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ചരുവത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ട നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. ദോശമാവിൻ്റെയൊക്കെ ബാറ്റർ തയ്യാറാക്കുമല്ലോ, അതുപോലെ ആക്കിയെടുക്കണേ. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതിയാവും. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ വേണമെന്നുണ്ടെന്ന് നോക്കിയിട്ട് കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് ഈ ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് കുറച്ചുകൂടി ഒന്ന് ലൂസ് ആവാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഞാൻ കൺസിസ്റ്റൻസി കാണിച്ചു തരാവേ. ഇതൊക്കെ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. ഞാൻ മുമ്പേ ആ ഉഴുന്നെടുത്ത കപ്പിനകത്തോട്ട് ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണേ. കൈയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കണേ. ഒന്ന് ഫ്ലഫി ആയിട്ട് നമുക്ക് ആ ദോശ കിട്ടണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവിരിക്കാൻ. ഇനി നമുക്കിതൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അല്ലെങ്കിൽ പകൽ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഞാനിതൊന്ന് അടച്ചിട്ട് ഒന്ന് ഒരു ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ദാ നമ്മുടെ ബാറ്ററെല്ലാം നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രമാത്രം ഉപ്പ് വേണോ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കണേ. ഇതാ ഉപ്പ് പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമ്മൾ സാധാരണ നമ്മൾ ഉഴുന്നുവട തയ്യാറാക്കുമ്പോൾ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് അതിനകത്ത് ചേർത്ത് കൊടുക്കുമോ അതൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു മീഡിയം സൈസിലെ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ക്യാരറ്റോ ഈ ക്യാബേജോ ക്യാപ്സിക്കമോ ഒക്കെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരിക്കലും മറക്കാതെ ചേർക്കേണ്ട ഒരു സാധനമാണ് കറിവേപ്പില കേട്ടോ. മസ്റ്റായിട്ട് അത് ചേർത്ത് കൊടുക്കണം, എങ്കിലേ നല്ലൊരു മണവും ടേസ്റ്റും നമ്മുടെ ഈ വടദോശയ്ക്ക് ഉണ്ടാവുള്ളേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും ഞാൻ ചേർക്കുന്നത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പം ദാ അതോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പം നമ്മുടെ ദോശയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡിയാവും കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാറ്ററിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഹീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർ ഹീറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു തവി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പരത്തിയെടുത്താൽ മതി, ഇല്ല ഇങ്ങനെ അങ്ങ് ഒഴിച്ചിട്ട് ഒരു മൂടി വെച്ച് അടച്ച് വേവിച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓയിലോ ബട്ടറോ ഗീയോ ഒക്കെ ഉണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഒരു ഭാഗം ഒരു വശം ഒന്ന് കുക്കായിട്ട് വന്നാൽ ദാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ആ മറ്റേ സൈഡ് നല്ല ക്രിസ്പി ആകുമ്പോൾ നമുക്കിതിൽ നിന്ന് എടുക്കാവുന്നതാണ്.
ഇത് അടുത്ത വശവും നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ദോശ ഒരു ഒരു ഒരെണ്ണം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ആ പാനിൻ്റെ ചൂടൊന്ന് നമ്മൾ ഇച്ചിരി വെള്ളം തളിച്ചൊന്ന് നിയന്ത്രിക്കണേ. ഒത്തിരി അങ്ങ് ആയിപ്പോയാൽ, ചൂടായിപ്പോയാൽ ദോശ കരിഞ്ഞു പോകും. അത് അതുപോലെ നമ്മൾ ആദ്യം തയ്യാറാക്കിയതുപോലെ ബാറ്റർ ഒഴിച്ചൊന്ന് പരത്തിയെടുക്കാം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന കഴിയുമ്പോൾ ഒന്ന് മറിച്ചിടാവുന്നതാണ്. ഇപ്പം നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ വടയൊക്കെ തയ്യാറാക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ സ്മെല്ലാണ് ഈ ദോശയ്ക്ക് വരുന്നത് കേട്ടോ. കഴിക്കാനും അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ ദാ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതും എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് ഒരു ചട്നി തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമേ. ഇനി ഞാനൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് കടലപ്പരിപ്പാണ്, തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണേ. അരച്ചെടുത്തിട്ട് വരട്ടെ. അതിനുശേഷം ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണേ ഈ ചം ചമ്മന്തിയെ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആ കടലപ്പരിപ്പിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പച്ചച്ചുവ ഉണ്ടാവുമേ, അതൊന്ന് മാറ്റിയെടുക്കണം. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഈ എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, ഗ്രേവി കുറച്ചുകൂടെ തിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണേ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി മുമ്പ് പറഞ്ഞതുപോലെ ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. ഇപ്പം നല്ല സിമ്പിളായിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ നമ്മുടെ വടദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ചട്നിക്കകത്ത് ഒരു ഇച്ചിരി നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ വലുത് തയ്യാറാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് എന്നോട് പറയണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.